നമസ്കാരം എല്ലാ പ്രിയമിത്രങ്ങളെയും വാക്കും വരയുമെന്ന ഇന്നത്തെ പുതിയ സെഷനിലേക്ക് ഹൃദയപൂർവ്വം ഞാൻ സ്വാഗതം ചെയ്യുന്നു. ഏതാനും കുറച്ച് മിനിറ്റുകൾ നമ്മൾ പറയുന്നത് പോലെ ഒരു മോട്ടിവേഷൻ ക്ലാസ്സും ബാക്കി സമയം നിങ്ങൾ ആഗ്രഹിക്കുന്ന ചിത്രവുമാണ്. നിങ്ങൾക്ക് ഏത് വേണമെങ്കിലും സ്വീകരിക്കാം. വാക്ക് കേൾക്കണ്ട എന്നുള്ളവർക്ക് തീർച്ചയായിട്ടും കുറച്ച് മുൻപോട്ട് പോയി കഴിഞ്ഞാൽ വര കാണാം. അതല്ല, 4-5 മിനിറ്റ് ഇവിടെ ഇരുന്ന് ഒന്ന് സംവദിക്കാൻ, സംസാരിക്കാൻ, കേൾക്കാൻ പറ്റുന്നവർക്ക് അങ്ങനെയുമാകാം. നിങ്ങളുടെ ഇഷ്ടമാണ്. ഇത് നമ്മൾ പറയുന്ന വിഷയം ഓവർ തിങ്കിങ്ങിനെ കുറിച്ചാണ്. പലരും മനസ്സിൽ പേറി നടക്കുന്നൊരു ഭാരമാണ് ഓവർ തിങ്കിങ്. പല കാര്യങ്ങളെക്കുറിച്ച് നമ്മൾ ചിന്തിച്ച് ഇങ്ങനെ കാട് കയറിപ്പോവും. നമുക്കറിയാത്ത പല കാര്യങ്ങളുമാണ്. ഉദാഹരണത്തിന്, നമ്മളൊരാളെ വിളിക്കുമ്പോൾ അവരാ വിളി കേട്ടില്ല, അല്ലെങ്കിൽ തിരിച്ചു വിളിച്ചില്ല, നമ്മളെ ശ്രദ്ധിച്ചില്ല എന്നിരിക്കുക, നമ്മൾ മനസ്സിലെപ്പോഴേ ചിന്തിച്ചു തുടങ്ങും, എന്തുകൊണ്ടായിരിക്കാം എന്നെ അവർ മൈൻഡ് ചെയ്യാതെ പോയത്. നമ്മൾ ചില പൂർവ്വകാല സംഭവങ്ങളൊക്കെ ഓർത്തെടുത്ത് വല്ലാതെ ടെൻഷൻ അടിച്ച് ഉറക്കമൊക്കെ നഷ്ടപ്പെട്ട് പിന്നീട് ഇനി വിളിക്കട്ടെ, ഞാൻ മൈൻഡ് ചെയ്യില്ലെന്നൊക്കെ തീരുമാനിച്ചു കളയും. പിന്നീട് എപ്പോഴെങ്കിലും അറിയും ആ സമയത്ത് അവർ മറ്റെന്തെങ്കിലും തിരക്കിലായിരുന്നിരിക്കാം, മറ്റ് പല കാര്യങ്ങളും ആയിരുന്നിരിക്കാം. അതങ്ങനെയാണ്. അപ്പോഴോർക്കും ഞാൻ ഈ ചിന്തിച്ചു കൂട്ടിയതൊക്കെ വെറുതെ ആയിപ്പോയല്ലോ. ചിലരാണെങ്കിൽ രാത്രി ഉറങ്ങാൻ കിടക്കുമ്പോൾ ചിന്തിക്കും, ഈശ്വര, നാളെ നേരം വെളുക്കുമ്പോൾ എനിക്ക് ജോലി ഉണ്ടാവുമോ, അല്ലെങ്കിൽ ഞാൻ കരുതുന്ന കാര്യങ്ങളൊക്കെ നടക്കുമോ, നടക്കില്ലേ, വല്ലാത്തൊരു ടെൻഷനാണ്. ഉറക്കം പോലും നഷ്ടപ്പെടുത്തിക്കൊണ്ട് ആണ് പുലർകാലത്ത് എഴുന്നേൽക്കുന്നത്. പലപ്പോഴും നമ്മൾ നമ്മുടെ ചിന്തകളിങ്ങനെ നെഗറ്റീവായിക്കൊണ്ട് പലതിനെയും നമ്മളായിക്കൊണ്ട് നമ്മൾ ഏറ്റെടുത്തുകൊണ്ട് ജീവിക്കുമ്പോഴാണ് നമുക്ക് ഈ ചിന്താഭാരമുണ്ടാകുന്നത്. നമ്മളീ പ്രപഞ്ചത്തിൽ അനുനിമിഷം മാറിക്കൊണ്ടിരിക്കുന്ന പ്രപഞ്ചത്തിൽ നമ്മൾക്കായിട്ടൊരു ഇടമുണ്ട്. നിങ്ങൾ ഈശ്വരവിശ്വാസിയാണെങ്കിൽ അങ്ങനെ, അല്ലെങ്കിൽ പ്രപഞ്ചത്തിൽ വിശ്വസിച്ചുകൊണ്ട് ഒന്ന് ശരണാഗതി ആയിക്കൊണ്ടൊന്ന് ജീവിച്ചു നോക്കുക. നല്ലൊരു ഉദാഹരണമാണ് ഞാൻ പറഞ്ഞു തരുന്നത്. നമ്മൾ പലപ്പോഴും ആവശ്യമില്ലാത്ത കാര്യങ്ങളിൽ കാട് കയറി ചിന്തിച്ചുകൊണ്ട് നമ്മുടെ ജീവിതത്തിൻ്റെ ഈ നിമിഷങ്ങളിലെ മധുരം അനുഭവിക്കാൻ സാധിക്കാതെ പോകുമ്പോഴാണ് നമുക്ക് ജീവിതത്തിനോട് മടുപ്പ് തോന്നുന്നത്. അടുത്ത നിമിഷം എന്ത് സംഭവിക്കുമെന്ന് നമുക്ക് യാതൊരു ഉറപ്പുമില്ല. ഈ വീഡിയോ ചെയ്യാൻ ഞാനുണ്ടാകുമോ അറിയില്ല. ഇല്ലെങ്കിലും നമ്മളെ കൂടാതെ പ്രപഞ്ചം ചലിക്കുമല്ലേ. നമ്മൾ എത്രയോ പേര് വന്ന് മറഞ്ഞ് പോയിട്ടുണ്ട്, പുതിയ ഉദയങ്ങൾ വരുന്നുണ്ട്. പക്ഷെ പ്രപഞ്ചം ഇങ്ങനെ ചലിച്ചുകൊണ്ടേയിരിക്കും. അവിടെ നമ്മൾ നമ്മുടെ റോള് ചെയ്യുന്നു, കടന്നു പോകുന്നു, അത്രമാത്രം.
അപ്പോൾ നമ്മൾ ചിന്തിക്കേണ്ടത്, ഓരോ പക്ഷിയും മൃഗങ്ങളും ഒക്കെ ഉണരുന്നത് രാവിലെ എനിക്ക് ആഹാരം ഉണ്ടാവുമോ എന്ന് കരുതിയിട്ടൊന്നുമല്ല, ഉണരുകയാണ് പ്രപഞ്ചത്തിൽ വിശ്വസിച്ചുകൊണ്ട്. നമ്മളാവട്ടെ പലതിനെയും സ്വയം ഏറ്റെടുത്തുകൊണ്ട് ഒരു ആവശ്യമില്ലാതെ ഇങ്ങനെ ചിന്തിച്ച് ചിന്തിച്ച് കൂട്ടിക്കൊണ്ട് നമ്മുടെ BP കൂട്ടി, നമ്മുടെ മറ്റ് സമ്മർദ്ദങ്ങളൊക്കെ കൂട്ടി നമ്മൾ രോഗിയായിത്തീരുകയാണ്. ഒരു പരിധിയിലേറെ നമ്മളൊരു ശരണാഗതി അടങ്ങിയ പ്രപഞ്ചത്തിൽ സകലതും വിട്ടുകൊടുത്തുകൊണ്ട് നമുക്ക് ചെയ്യാവുന്ന കർമ്മങ്ങൾ ഈ നിമിഷങ്ങളിൽ ഏറ്റവും മനോഹരമായിട്ട് ചെയ്തുകൊണ്ട് ബാക്കിയൊക്കെ നമുക്ക് വിട്ടുകൊടുക്കേണ്ടിയിരിക്കുന്നു. അങ്ങനെ നമ്മളിൽ നിന്നുകൊണ്ട് നമ്മുടെ ബാഹ്യനേത്രങ്ങളെ കുറച്ചൊക്കെ അടക്കി ഉള്ളിലേക്ക് നോക്കിക്കൊണ്ട് നമുക്ക് ചെയ്യാവുന്ന സൽക്കർമ്മങ്ങളൊക്കെ ചെയ്ത് ഈ നിമിഷങ്ങളുടെ മനോഹാരിതയിൽ സന്തോഷത്തോടെ ജീവിച്ചുകൊണ്ട് നമുക്ക് ചെയ്യാവുന്ന എല്ലാ നല്ല കാര്യങ്ങളും, നല്ല ചിത്രമൊക്കെ വരയ്ക്കാം നമുക്ക്. അങ്ങനെ ആയിക്കോട്ടെ. എല്ലാ ചിന്തകളെയും അടക്കി മുന്നോട്ട് പോകാൻ സാധിക്കട്ടെ എന്ന് ഹൃദയപൂർവ്വം ആശംസിക്കുന്നു. നിങ്ങൾക്ക് എന്ത് എങ്കിലും ഒരു സംശയം അല്ലെങ്കിൽ സംസാരിക്കണമെന്ന് തോന്നിയാൽ എന്നെ വിളിക്കാം. നമ്മളെപ്പോഴും ലഭ്യമാകുന്ന ഒരാളാണ് ഉണ്ടെങ്കിൽ പ്രപഞ്ചത്തിൽ ഈ നിമിഷങ്ങളൊക്കെ നമ്മളുണ്ട്. അങ്ങനെയാകട്ടെ സ്നേഹപൂർവ്വം ആശംസിച്ചുകൊണ്ട് നിങ്ങളിൽ ഒരാളായിക്കൊണ്ട് നമുക്ക് ഏറ്റവും ഹൃദ്യമായ ഒരു ചിത്രകലയിലേക്ക് കടക്കാം. ഇതൊരു അനാട്ടമിയാണ്. ഞാൻ വരച്ച ചിത്രം വീണ്ടും നിങ്ങൾക്ക് വേണ്ടി ഒന്നുകൂടെ വരയ്ക്കുകയാണ്. ആർക്കും വരയ്ക്കാവുന്ന ഏറ്റവും ലളിതമായ ചിത്രങ്ങൾ. ഓക്കെ, അപ്പോൾ നമുക്ക് ചിത്രവുമായി കാണാം. ഒരുപാട് ഇഷ്ടം. ഇപ്പോൾ നിങ്ങളിങ്ങനെ ഒരു ചിത്രം കണ്ടല്ലോ, ഇത് ഞാൻ വരച്ച ചിത്രമാണ്. അപ്പോൾ ഞാൻ നിങ്ങളെ ഇന്ന് കാണിച്ചു തരുന്നത് ഇതുപോലെ ഒരു ചിത്രം നമുക്ക് വളരെ എളുപ്പത്തിൽ എങ്ങനെ വരയ്ക്കാം. ഇങ്ങനെ ഒരു ചിത്രമാണെങ്കിൽ അത് ഏതൊരാൾക്കും വരയ്ക്കാവുന്ന രീതിയെക്കുറിച്ചാണ് ഞാൻ പറയുന്നത്. ഇതൊരു മോഡലാണ്. ഈ മോഡൽ വെച്ച് തന്നെ ഞാൻ വേറൊരു ചിത്രം വരയ്ക്കുകയാണ്. നമ്മൾ ഈ തലയുടെ ഭാഗം കണ്ടോ, ഇങ്ങനെ ഒരു ഓവൽ ഷേപ്പ് ഇട്ടു. അതിനുശേഷം ദേ കഴുത്ത് രണ്ട് വര, ഇത് കണ്ടോ ഈ ഷോൾഡർ. അതിനുശേഷം ഇത് ഇങ്ങനെ വരയ്ക്കാൻ നോക്കുക, കണ്ടോ ഷോൾഡർ വന്നു. പിന്നീട് നമ്മൾ ദേ ഇവിടെ വെച്ച് ദേ ഇത്രയും വന്നിട്ട് താഴേക്ക് വരയ്ക്കാം കണ്ടോ. ഞാൻ ഇതിൻ്റെ വിശദമായ അളവുകളൊക്കെ കഴിഞ്ഞ കുറേ ക്ലാസ്സുകളിൽ പങ്കുവച്ചിട്ടുണ്ട്. അതുകൊണ്ട് ഞാൻ അതിനെക്കുറിച്ച് ഡീറ്റെയിൽ ആയിട്ട് പറയുന്നില്ല. മറ്റ് വീഡിയോകളൊക്കെ നോക്കിയാൽ നിങ്ങൾക്ക് എളുപ്പത്തിൽ മനസ്സിലാവും എങ്ങനെയാണ് ഞാനിത് ചെയ്തതെന്ന്. നമ്മൾ ഇത്രയും വരച്ചിട്ട് നമുക്ക് വേണമെങ്കിൽ മുഖം ഒന്ന് ശരിയാക്കാം. ഒരല്പം ചരിഞ്ഞ് നിൽക്കുന്ന മുഖമായിട്ട് ഇങ്ങനെ ഒന്ന് വരയ്ക്കാം കണ്ടോ. ഇങ്ങനെ വരച്ചിട്ട് മുടി കണ്ടോ. ഞാൻ ഇതിനു മുൻപുള്ള വീഡിയോകളിൽ അനാട്ടമിയുടെ ശാസ്ത്രം എന്താണെന്നൊക്കെ വിശദമായിട്ട് പഠിപ്പിച്ചിട്ടുള്ളത് കൊണ്ടാണ് മറ്റ് ഡീറ്റെയിൽസിലേക്ക് ഇവിടെ കടക്കാത്തത്. എന്നാൽ നമുക്ക് എങ്ങനെയാണ് ഒരു ചിത്രം എളുപ്പം വരയ്ക്കാവുന്നത് എന്ന ഒരു രീതിയാണ് ഞാനിവിടെ കാണിക്കുന്നത്. നമ്മളിവിടെ ഇങ്ങനെ അടയാളപ്പെടുത്തിയിട്ടുണ്ട്. ഇത്രയും ഭാഗം ഇങ്ങനെ വരച്ചു കണ്ടോ. ഈ കാര്യങ്ങൾ നോക്കാം. ഇവിടെ ഇതൊക്കെ മായ്ച്ചു കളയേണ്ടതാണ്. എന്നാൽ നമ്മൾ ബ്ലോക്ക് ചെയ്യുന്നതാണ് ഈ കാണിക്കുന്നത്.
ഇവിടെ നിന്നിട്ട് ഷോൾഡർ കണ്ടത് ഇങ്ങനെ വരും. ഇവിടെയാണ് സാരിയുടെ ഷേപ്പും ഒക്കെ കാണാവുന്നത്. കൈ ഇങ്ങനെ വന്നിട്ട് കണ്ടോ, ഇങ്ങനെ ഒരു തടിപ്പുണ്ടാവും. ഇവിടെ ഒരല്പം ഇങ്ങനെ ചാടി വരും. കണ്ടോ, ഈ ഷേപ്പിനെ വന്നു. എപ്പോഴും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഞാനൊരു പൂർണ്ണമായും ശരിയായൊരു ചിത്രമല്ല പലപ്പോഴും വരയ്ക്കുന്ന കാരണം ഇവിടുത്തെ തത്വം നിങ്ങളെ പഠിപ്പിക്കുകയാണ്. ചിത്രത്തിന് അപാകതകളുണ്ടാകും, നിങ്ങളത് എടുക്കേണ്ടതില്ല. എന്നാൽ ഞാൻ വരയ്ക്കുന്ന രീതി മാത്രം നിങ്ങൾ എടുത്താൽ മതി. നമ്മൾ ആരിൽ നിന്ന് സ്വീകരിക്കുമ്പോഴും ശരിയായത് മാത്രം സ്വീകരിച്ചാൽ മതി അല്ലേ? മറ്റുള്ള നമുക്ക് എടുക്കാതിരിക്കാനുള്ള സ്വാതന്ത്ര്യമുണ്ട് എന്നറിഞ്ഞുകൊണ്ട് ഇതിൽ നിന്ന് നിങ്ങൾക്ക് ലഭിക്കുന്ന എടുക്കുക. ഇതിനകത്ത് വരുന്ന മിസ്റ്റേക്കുകൾ അങ്ങനെ നിൽക്കട്ടെ, അത് നമുക്ക് എടുക്കണ്ട. കാരണം വളരെ ചെറിയ സമയം കൊണ്ടാണ് ഞാനിത് കാണിച്ചു തരുന്നത്. അതുപോലും ഏറ്റവും ലളിതമായിട്ട് ഒരു റെഫറൻസൊക്കെ വെച്ച് എഡിറ്റ് ചെയ്യാതെയാണ് കാണിക്കുന്നത്. കണ്ടോ, കൈയൊക്കെ വരയ്ക്കുന്നത് ഇവിടം വരെ വന്നിട്ട് ഇത് ഞാൻ പറഞ്ഞത് മറ്റു വീഡിയോകളിൽ ഇതിൻ്റെ ഡീറ്റെയിൽ ഉള്ളതുകൊണ്ട് നിങ്ങൾക്ക് തീർച്ചയായിട്ടും അളവുകൾ പ്രയോജനപ്പെടും. ഇങ്ങനെ വരയ്ക്കും. മാല വേണമെങ്കിൽ ഒരു മാല ഇങ്ങനെ വരയ്ക്കാം. ഇത് തന്നെയല്ലേ ഞാൻ വരയ്ക്കുന്നത്. ഈ പടം വെച്ചിട്ടൊരു മോഡൽ വരയ്ക്കുകയാണ്. കണ്ടോ, ഇത് നമുക്ക് ഈ മുഖത്തിൻ്റെ ഭാഗമാണെന്ന് ശരിയാക്കേണ്ടത്. ഞാനിവിടെ ചെറുതായിട്ടൊന്ന് ഇറേസ് ചെയ്തിട്ടുണ്ട്. അതിനുശേഷം എന്തേ നോക്കൂ, നമ്മൾ കണ്ടെത്തിയ വരയിലൂടെ വീണ്ടും ഒന്ന് കറക്റ്റ് ചെയ്യുകയാണിത്. കണ്ടോ, നമുക്ക് ധാരാളം വരകൾ, നിങ്ങൾക്ക് എത്ര വര വേണമെങ്കിലും ചിത്രം ശരിയാക്കാൻ വേണ്ടിയിട്ട് വരയ്ക്കാവുന്നതാണ്. പക്ഷേ നമ്മൾ ഇതുപോലൊരു സോഫ്റ്റായ പെൻസിൽ കൊണ്ട്, ഒരു HBO 2BO തുടങ്ങിയൊരു പെൻസിൽ കൊണ്ട് ഏറ്റവും മൃദുവായിട്ട് വേണം വരച്ച് തുടങ്ങാനായിട്ട്. എന്ന് മാത്രമല്ല, ഇതുപോലെ ഒരു 10 20 മിനിറ്റ് കൊണ്ട് ചിത്രം വരച്ച് തീർക്കാമെന്ന് ചിന്തിക്കുകയും ചെയ്യരുത്. ഒരു മണിക്കൂറൊക്കെ തന്നെ എടുത്ത് നിങ്ങൾ വരച്ചോളൂ, പോരെങ്കിൽ 2 മണിക്കൂർ എടുത്തോളൂ. നമ്മൾ എത്രമാത്രം സമയമെടുത്ത് വരയ്ക്കുന്നു, പെർഫെക്റ്റായിട്ട് നമുക്ക് ചിത്രം വരയ്ക്കാൻ പറ്റും. മാത്രമല്ല, ഒന്ന് സ്കെച്ച് ഇട്ട് കഴിഞ്ഞിട്ട് നിങ്ങൾ ആ ചിത്രത്തിൻ്റെ അടുത്തു നിന്നൊന്ന് മാറണം. ഒരു 2 മിനിറ്റ് പുറത്തോട്ടൊന്ന് പോയി ഈ മൂടൊന്ന് മാറ്റിയിട്ടൊന്ന് നോക്കുമ്പോൾ ആ ചിത്രത്തിൻ്റെ അപാകതകൾ നമുക്ക് കാണാൻ പറ്റും. അപ്പോൾ വീണ്ടും നമുക്ക് കറക്റ്റ് ചെയ്യാം. ഇവിടെ ഞാനിങ്ങനെ വരയ്ക്കുന്നതുകൊണ്ട് എനിക്കത് കണ്ടെത്താൻ പറ്റില്ല. കാരണം ചെറിയ മിസ്റ്റേക്ക് ഉണ്ടെങ്കിൽ ഞാനങ്ങ് വരച്ചു പോവുകയാണ്. പിന്നീടായിരിക്കും ചിലപ്പോൾ അപ്ലോഡ് ചെയ്യുമ്പോഴായിരിക്കും ചെറിയ മിസ്റ്റേക്സ് ഉണ്ട് എന്ന് ഞാനും കാണുന്നത്. പക്ഷേ അന്നേരം നമ്മളൊന്നും ചെയ്യുന്നില്ല, കാരണം ഇത് നിങ്ങളെ പഠിപ്പിക്കുകയാണല്ലോ. അതുകൊണ്ട് അതിൽ ഞാൻ വലുതായിട്ട് ബോധറാവുന്നില്ല. നമ്മുടെ ആത്യന്തികമായ ഉദ്ദേശം നിങ്ങളെ സ്കെച്ചിങ് പഠിപ്പിക്കുക എന്നുള്ളതാണ്.
കണ്ടോ, ഇത്രയും വരച്ചു. ഇനി നമ്മൾ പറഞ്ഞു മുഖം വരയ്ക്കാനായിട്ട് ഇത് മൂന്നായിട്ട് ഡിവൈഡ് ചെയ്യുന്നത്. ഇതും ലൂമിസ് മെത്തേഡ് അടക്കം നമ്മളിട്ട ക്ലാസ്സുകളിലുണ്ട്, നിങ്ങൾക്ക് എടുക്കാം. എല്ലാം ഈ വീഡിയോയിലൂടെ നമ്മൾ കൂടി വന്നാൽ ഒരു 10 വീഡിയോ ബാക്കിലോട്ട് പോയാൽ നിങ്ങൾക്ക് ഏറിയാൽ ഈ ചിത്രമെല്ലാം നിങ്ങൾക്കിവിടെ കിട്ടും കേട്ടോ. അപ്പോൾ നിങ്ങൾ പോയി നോക്കിയാൽ മതി. മൂക്ക് വരയ്ക്കാതെ ഇങ്ങനെ വരച്ചിട്ട് ചുണ്ട് വരയ്ക്കട്ടെ, ഇതിനെ രണ്ടായിട്ട് മാറ്റുക. എപ്പോഴും ഒരു പ്ലസൻറ്റ് മൂഡ് അല്ലേ, ഒരു പുഞ്ചിരിക്ക് നമുക്ക് അത് നമുക്ക് കാണാനും ഒക്കെ ഇഷ്ടമാണ്. ഞാൻ ഈ ചുണ്ടൂടെ കൂട്ടി വെച്ചിരിക്കുകയാണ്, ചുണ്ട് തുറന്നിട്ടില്ല. നിങ്ങൾക്ക് ഇതായിരിക്കും വരയ്ക്കാൻ കൂടുതൽ സൗകര്യം. കുറച്ച് വ്യത്യാസം, അല്ലെങ്കിൽ രണ്ട് ഭാഗം വരുമ്പോൾ നിങ്ങൾക്ക് ഇതൊരു ബുദ്ധിമുട്ട് വരും. ഇതുകൊണ്ട് ഈ വരയൊക്കെ പതുക്കെ ഇറേസ് ചെയ്യുക. ഞാനിവിടെ ഇറേസ് ചെയ്യുന്നുണ്ട് കേട്ടോ. ഇറേസ് ചെയ്യേണ്ട എന്നല്ല നമ്മൾ പറയുന്നത്, നമുക്ക് ചിത്രം ശരിയാകുന്നത് വരെ ഇറേസ് ചെയ്യാൻ പറ്റണം. അതിനാണല്ലോ ഇറേസർ ഉള്ളത്, അതിൽ മറ്റൊന്നും വിചാരിക്കേണ്ട. നമ്മുടെ ഫൈനൽ ചിത്രമാണ് നമുക്കെപ്പോഴും വേണ്ടത് അല്ലേ. ഇത് സ്കെച്ചിങ് ആണ് കേട്ടോ, ഫൈനൽ വർക്കല്ല. സ്കെച്ച് ചെയ്തിട്ട് ഇങ്ങനെ വരയ്ക്കുന്നു. ഇപ്പോൾ ഈ വരയുള്ളതുകൊണ്ട് ഈ കണ്ണ് ഇത് ഈ ഇവിടെ തന്നെ നമുക്ക് നിൽക്കും അല്ലേ, ഉറപ്പാണ്. ഇത് രണ്ട് കണ്ണും ഇവിടെ ഒരു പൊട്ടൊക്കെ കൊടുക്കാം. കണ്ടോ, വളരെ വേഗം നമ്മൾ ഈ ചിത്രം വരച്ചു. ഇനി മുടിയൊക്കെയാണ്. ഇത് ഞാൻ പേന കൊണ്ട് വരച്ചെങ്കിൽ ഇത് പെൻസിൽ കൊണ്ട് മാത്രമാണ് വരയ്ക്കുന്നത്. നിങ്ങൾ പറഞ്ഞ പോലെ തന്നെ വരുന്ന ക്ലാസ്സുകളിൽ വാട്ടർ കളറൊക്കെ ചെയ്യാനുള്ളൊരു പരിപാടിയുണ്ട്. സമയബന്ധിതമായിട്ട് നമുക്ക് തുടങ്ങാം. ഷെയ്ഡിങ്ങും ഒക്കെ കാര്യമായിട്ട് ഒന്നുകൂടെ എടുത്തു തരാം. അതുപോലെ തന്നെ പറയുന്നു, നമ്മുടെ ഓൺലൈൻ ക്ലാസ്സിൽ കയറി റെഗുലറായിട്ട് അത് ലൈവ് ക്ലാസ്സുകളിലൂടെ ചിത്രകല പഠിക്കുവാൻ കാല ദേശ പ്രായ ഭേദമന്യേ ആർക്കും വരാവുന്നതാണ്. അതിൻ്റെ വിശദവിവരങ്ങൾക്ക് നമ്മുടെ ഡിസ്ക്രിപ്ഷൻ നമ്പറുണ്ട്. അതിലൊന്ന് വിളിച്ചാൽ നിങ്ങൾക്ക് ചിത്രകലാ ക്ലാസ്സിൽ ചേരുന്നതിനുള്ള കാര്യങ്ങൾ പറഞ്ഞു തരും. നിങ്ങൾക്ക് എത്ര വയസ്സായെന്നോ നിങ്ങൾ ഏത് സ്ഥലത്താണ് താമസിക്കുന്നതെന്നോ ഒന്നും നമുക്ക് ബാധകമല്ല. ഓൺലൈനാണ്. ഇതുപോലെ തന്നെ ലൈവായിട്ട് നിന്ന് ഓരോ ക്ലാസ്സുകളും എടുത്ത് വ്യക്തമായിട്ട് പഠിപ്പിച്ചാണ് നമ്മൾ മുമ്പോട്ട് പോകുന്നത്. അപ്പോൾ നിങ്ങളുടെ സമയവും കാര്യങ്ങളൊക്കെ അറിയണമെങ്കിൽ തീർച്ചയായിട്ടും നമ്മുടെ ഓഫീസുമായിട്ട് ബന്ധപ്പെടാം. അപ്പോൾ നിങ്ങൾക്ക് വേണ്ട എല്ലാ നിർദ്ദേശങ്ങളും പറയും, തരും. ഇങ്ങനെ ചിത്രകല പഠിക്കാൻ ആഗ്രഹമുള്ളവർ നിശ്ചയമായിട്ട് നമ്മളോട് ബന്ധപ്പെടുക.
കണ്ടോ, കൈ വരയ്ക്കുന്ന ടെക്നിക്കൊക്കെ അവിടെ കിടപ്പുണ്ട് കേട്ടോ. ഇതും ഒരു പൂർണ്ണ രീതിയിലെ നല്ലൊരു ചിത്രമാണെന്നൊന്നും ഞാൻ അവകാശപ്പെടുന്നില്ല, മറിച്ച് ഇതൊരു മോഡലാണ്. നിങ്ങൾക്ക് വരച്ച് പഠിക്കാവുന്ന മോഡൽ. ഇങ്ങനെ വരച്ച് നമ്മളങ്ങ് ഇമ്പ്രൂവ് ചെയ്താൽ മതി. കണ്ടോ, ഇനി ഞാനിത് ഒറ്റയ്ക്ക് ഒന്നുകൂടി ഇറേസ് ചെയ്തിട്ട് ഒരു ഡാർക്ക് പെൻസിൽ കൊണ്ട് ഒറ്റ വരയ്ക്ക് കാണിക്കാം കേട്ടോ. ഇറേസ് ചെയ്ത് ഞാനൊന്ന് പോസ് ചെയ്ത് വെക്കുകയാണ്, കാര്യം അത്ര സമയം നമുക്ക് കളയണ്ടല്ലോ. ഞാൻ ഇറേസ് ചെയ്തു എങ്കിലും നമുക്ക് ചെറുതായിട്ടിത് കാണാൻ പറ്റുന്നുണ്ടല്ലേ. ഇതുപോലെ തന്നെ ആർക്കും ചിത്രം വരയ്ക്കാവുന്ന രീതികളാണ് നമ്മളിവിടെ പഠിപ്പിച്ചു തരുന്നത്. ഇത് നിങ്ങൾക്ക് ഒരു ദിവസം കൊണ്ടൊന്നും വരയ്ക്കാൻ പറ്റുമെന്നൊന്നും ഞാൻ അവകാശപ്പെടുന്നില്ല. എന്നാൽ വളരെ വേഗത്തിൽ നമുക്ക് ഇത് പഠിച്ചെടുക്കാൻ സാധിക്കുന്ന ഒരു മാതൃകയാണ്. ഇപ്പം ഞാൻ സ്കെച്ചിട്ടത് ആർട്ട് ലൈൻ അല്ല, ഫേബർ കാസിൽ എന്ന ബ്രാൻഡിൻ്റെ HB pencil കൊണ്ടാണ്. എന്നാൽ ഇപ്പോഴീ ഫൈനൽ വർക്ക് ചെയ്യുന്നത് ആർട്ട് ലൈൻ എന്ന പെൻസിൽ 10B കൊണ്ടാണ്. ഇത് ഡാർക്ക് പെൻസിലാണ്. ഞാനൊന്ന് ഷാർപ്പൻ ചെയ്തിട്ട് വരയ്ക്കുന്നതാണ്. ഇതേ ഈ മൂക്ക് വരയ്ക്കും പ്രത്യേകം ശ്രദ്ധിക്കുക. ഇത് നമ്മൾ കുറച്ച് ഇവിടെ ഇങ്ങനെ വരയ്ക്കണം, കണ്ടോ. എന്നിട്ട് ഇവിടെ ഇച്ചിരി ഡാർക്കായിട്ട് ഇവിടുന്ന് ഒരു വര വന്നിട്ടിങ്ങനെ മൂക്കിൻ്റെ വര നമ്മൾ പൂർണ്ണമായിട്ട് വരച്ചുകൂടാ, കാരണം അവിടെയൊക്കെ നിഴൽ യോജിപ്പിക്കുന്ന ഇടങ്ങളാണ്. അവിടെ നമ്മൾ വരച്ച് കഴിഞ്ഞാൽ നമുക്ക് ആ വിചാരിക്കുന്ന ഒരു ഫീല് കിട്ടില്ല. കണ്ടോ, ഇവിടെ ഡാർക്ക് കൊടുക്കുക ഇങ്ങനെ. ഇനി നമ്മൾ പറഞ്ഞ പോലെ ആദ്യം ദേ ഇങ്ങനെ ഒരു വര വരയ്ക്കുക. ഇതൊരു നടുക്ക് കണ്ടോ, ഇച്ചിരി മുകളിലേക്ക് ഇങ്ങനെ വെച്ചാൽ ഒരു പുഞ്ചിരിക്കുന്ന മുഖമാണ് കിട്ടുന്നത്. ഇവിടെ എല്ലാ വരകളും ഇവിടെ അങ്ങ് കംപ്ലീറ്റ് വരച്ച് ഫില്ല് ചെയ്യാൻ നിൽക്കേണ്ട, നിഴലുകൾ പൂരിപ്പിക്കുന്ന പോലെ ഒരു കണ്ടോ. ഞാൻ ഇവിടെ ഒന്നും വരച്ചിട്ടില്ല, പക്ഷെ അവിടെ ഒരു മുഖത്തിൻ്റെ ഫീല് വരുന്നുണ്ടല്ലേ. ഇവിടെ കണ്ടോ, വളരെ പതുക്കെ കൊണ്ടുവന്ന് ഏകദേശം ഇതുപോലെ തന്നെ ഇവിടെ കൊണ്ടുവന്നിട്ട് വരയ്ക്കുക. നമുക്കിവിടെ ഒരു ഷെയ്ഡ് കൊടുക്കുക. എങ്ങനെയാണെങ്കിൽ ഈ താടിയുടെ നല്ല എന്താ താടി അല്ലേ, താടിയുടെ ഭാഗം കുറച്ച് മുകളിലേക്ക് നിൽക്കും.
മുഖം വരച്ചു. അതുപോലെ തന്നെ എപ്പോഴും രസമെന്ന് വെച്ചാൽ നമ്മളിത് വരയ്ക്കുമ്പം ചെവിയുടെ ഒരു ചെറിയൊരു ഭാഗം നമുക്കിവിടെ കാണിക്കാം, നല്ലതാണ്. അതുപോലെ തന്നെ കണ്ടത് മുടിതേ ഇങ്ങനെയൊക്കെ പറന്നിരിക്കുന്ന കാണിച്ചാലൊരു കണ്ടോ, അത് വരച്ചു വിടണം. ഇനി ഈ മുടിക്കെട്ടിൽ മുല്ലപ്പൂവോ പൂവോ ചൂടിയിട്ടുണ്ടെങ്കിൽ ഒരു നമ്മുടെ കേരളീയ വനിത, ഇതൊക്കെ കാണാൻ വലിയ പാടല്ലേ, എന്നാലും വളരെ കുറവാണ് ഇങ്ങനെയുള്ള കാഴ്ചകൾ. നമ്മുടെ മനസ്സിൽ നിൽക്കുന്നതുകൊണ്ടാണ് നമ്മൾ കൂടുതൽ ഇത്തരം ചിത്രങ്ങൾ വരയ്ക്കാൻ ആഗ്രഹിക്കുന്നത്. എല്ലാ വേഷവും നല്ലതാണ്. ഇതൊരു നമ്മുടെ ഓർമ്മകളിൽ നിൽക്കുന്നൊരു വേഷമാണ്. കൊങ്ങിണിപ്പൂവോ മുല്ലപ്പൂവോ ഒക്കെ ചൂടിയ മലയാളി പെൺകുട്ടികൾ അല്ലേ, തമിഴ്നാട്ടിലൊക്കെ ഉണ്ട്. അപ്പം നമ്മളിങ്ങനെ വരയ്ക്കുകയാണ്. നോക്കൂ, ഈ മുടിക്കെട്ട് ഇത്ര കുറച്ച് നമ്മളിങ്ങോട്ട് കാണിച്ചെന്നില്ല, കൂടുതലായിട്ടുള്ള വലിയ മുടിക്കെട്ടായി ഇത്രയും കാണിച്ചില്ലെങ്കിൽ കുഴപ്പമില്ല. ഇതുണ്ട് ഈ ഷോൾഡർ ഇങ്ങനെ എടുത്തു. ഇനി ഒരു ചെറിയ മാല മതി അല്ലേ. ഇവിടെ ഒരു കുഴിയുണ്ട്, ഇവിടെ നമ്മുടെ കഴുത്തിൻ്റെ ഇല്ല അല്ലേ, ഇങ്ങനെ വരും. നോക്കൂ, ചെറിയ നിഴൽ കൊടുക്കാം. ഇങ്ങനെ വന്നിട്ടുണ്ട്. ഇനി നമ്മൾ കൈയൊക്കെ താഴേക്ക് വരയ്ക്കുന്ന രീതി നിങ്ങൾ നോക്കുക. നമ്മൾ ഈ നീളമൊക്കെ ഒന്ന് ശ്രദ്ധിക്കുക. ഒറ്റ വര ഇവിടെ നിന്ന് ഇങ്ങനെ ഒറ്റ വര വന്നു. ഇപ്പുറത്തെ ചിത്രവുമായിട്ട് അത് റെഫറൻസ് മാത്രമാണ് കേട്ടോ. അപ്പോൾ അതല്ല ഞാൻ ശരിക്കും അതുപോലെ തന്നെയല്ല വരയ്ക്കുന്നത്. ചെറിയ വ്യത്യാസങ്ങളിലൂടെ നിങ്ങൾക്ക് വരയ്ക്കാവുന്ന രീതിയിൽ കുറച്ചുകൂടെ ലളിതമായിട്ട് കേട്ടോ. അല്ലാതെ ആ പടം തന്നെ ഞാൻ വരച്ചു കാണിക്കുമല്ല, അത് നമ്മൾ ഓൾറെഡി വരച്ച് വെച്ച ചിത്രമാണ്. കണ്ടോ, വളരെ ലളിതമായിട്ട് നമ്മളിത് വരച്ചു, നഖമൊക്കെ വരച്ചു. മറ്റു കൂടുതൽ ഡീറ്റെയിൽ വരകളിലേക്ക് പോകുന്നില്ല. ഇവിടെ ഒരു ചുളുക്കുണ്ട് കണ്ടോ, ഓക്കെ, ഇങ്ങനെ വരയ്ക്കാം അല്ലേ, ഇങ്ങനെ വരയ്ക്കാം. നോക്കൂ, ഇതിൻ്റെ കൂടെ ഒരു വരയോടെ വരച്ചാൽ നല്ല ഭംഗിയായിരിക്കും ഒരു ബോർഡർ. അതുപോലെ തന്നെ നമ്മൾ കൈ പിടിച്ച് വരണം, ശ്രദ്ധിച്ചത് കണ്ടോ.
വേണമെങ്കിൽ ഇങ്ങനൊരു ബോർഡർ പോലെ നമുക്ക് കൊടുക്കാം. എല്ലായിടത്തും കൊടുക്കണമെന്നില്ല, ഒരു ഭംഗിക്ക് കിടക്കട്ടെ. ഇതിനേക്കാൾ ഏറ്റവും കുറച്ച് വരകളെ നമ്മളിവിടെ ഉപയോഗിക്കുന്നുള്ളൂ. ഒരു ചുളുക്കൊക്കെ ഇട്ടു നമ്മളിങ്ങനെ വരച്ചിട്ട് ഇവിടെയൊക്കെ ആ ഉടുപ്പിൻ്റെ വളവ്, ആ സാരിയുടെ ഷേപ്പൊക്കെ നമ്മൾ കാണിക്കണം കണ്ടോ. എന്നിട്ട് നമ്മളിത് ഈ ഇതിവിടെ വന്നിട്ട് ഇപ്പോൾ ഇവിടെ സാരി ഇങ്ങനെ തടിച്ച് നിൽക്കട്ടെ അല്ലേ. വരച്ചിട്ട് ആ ചുളുക്കൊക്കെ നമ്മൾ വളരെ കുറച്ചാണ് ഇട്ടിരിക്കുന്നത്. അപ്പോൾ നമ്മൾ ഈ കൈയല്ലേ ഇങ്ങോട്ട് വരുന്നത്. കണ്ടോ, ഇങ്ങനെ വരച്ചിട്ട് നോക്കൂ, നമ്മൾ വളരെ വേഗം ആ ചിത്രം തീരെ കുറഞ്ഞ വരകളിലൂടെ വരച്ചല്ലേ. ഇത് നമുക്ക് വേണമെങ്കിൽ ഇനി നമ്മൾ വരച്ചു തീർക്കേണ്ട കണ്ണാണല്ലേ. അപ്പം കണ്ണ് നമുക്ക് വരയ്ക്കാം. ഈ വരകളൊക്കെ ഞാൻ കൂടുതൽ ഷെയ്ഡൊന്നും ഇട്ട് നിങ്ങളുടെ സമയം കളയുന്നില്ല. ഏറ്റവും ചെറിയ സമയം കൊണ്ട് എന്നാണ് ഞാൻ വിചാരിക്കുന്നത് വരയ്ക്കാൻ. ഒരു സൈഡിൽ മാത്രം നിഴൽ കൊടുത്തുകൊണ്ട്. അപ്പോൾ നമുക്ക് വളരെ ലൈറ്റായിട്ട് കൊടുക്കാം.
കണ്ടോ, വളരെ ലളിതമായിട്ട് നിങ്ങൾക്കൊക്കെ അത്യാവശ്യം വരയ്ക്കാവുന്ന രീതിയിൽ ഒരു ചെറിയ ചിത്രം ഇതിനോട് റെഫറൻസായിട്ട് വെച്ചിട്ട് വരയ്ക്കുകയാണ്. ഇപ്പോൾ ഇത് നിങ്ങൾക്ക് നന്നായിട്ട് മനസ്സിലായി എന്ന് ഞാൻ വിചാരിക്കുന്നു. എന്തെങ്കിലും സംശയം തോന്നിയാൽ നമ്മളോട് ചോദിക്കാം. അപ്പോൾ വളരെ വേഗം ഇതൊരു ചിത്രം വരച്ച് തീർക്കാൻ സാധിച്ചു എന്നാണ് കരുതുന്നത്. അപ്പോൾ ഇത്രയും നേരം ഈ ചിത്രം കണ്ടുകൊണ്ടിരുന്ന നിങ്ങൾക്ക് എല്ലാവർക്കും എൻ്റെ ഹൃദയത്തിൽ നിന്നുള്ള ഇഷ്ടം അറിയിക്കുന്നു. നമുക്ക് അടുത്ത ചിത്രമായിട്ട് ഇതിനേക്കാൾ ലളിതമായ ചിത്രങ്ങളൊക്കെ ആയിട്ട് വരുന്നുണ്ട്. അപ്പോൾ നമ്മുടെ ക്ലാസ്സിൽ ജോയിൻ ചെയ്യേണ്ടവരെ അറിയിക്കുക. ചിത്രകലാ ക്ലാസ് ഇങ്ങനെ പഠിക്കേണ്ടവർ നിങ്ങൾ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. ഇഷ്ടമായാൽ നിങ്ങൾക്ക് പ്രിയപ്പെട്ടവർക്ക് അയച്ചു കൊടുക്കുക. നിങ്ങളെ വിലയേറിയ അഭിപ്രായങ്ങൾ അറിയിക്കുക. ഇതൊരു ലളിതമായ ചിത്രമാണ്, പൂർണ്ണ രീതിയിൽ വിജയിച്ചൊരു ചിത്രമൊന്നുമല്ല. പെട്ടെന്നൊന്ന് പഠിപ്പിക്കാൻ വേണ്ടി ചെയ്തതാണ്. ഞാൻ തന്നെ ഒരുപക്ഷെ കുറച്ച് ചെയ്ത് നോക്കുമ്പോൾ അയ്യോ കുറച്ചുകൂടെ മാറ്റേണ്ടിയിരുന്നല്ലോ എന്നൊക്കെ തോന്നാം കേട്ടോ. അതറിഞ്ഞുകൊണ്ട് സ്വീകരിക്കുക. എല്ലാ നന്മകളും ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് അടുത്ത ചിത്രവുമായി കാണാം. ഒരുപാട് ഇഷ്ടം.